ഹലോ, ഇന്ന് നമ്മളൊരു കുഞ്ഞു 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 വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ചെറിയൊരു സന്തോഷമാണ്, ഒരാളുടെ ഒപ്പം നമ്മൾ പങ്കിടുന്ന കുറച്ച് സമയങ്ങളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഒരാളെ പരിചയപ്പെടുത്തി തരാം. ആളുടെ പേരാണ് വഹീദ്. ആൾ പാകിസ്ഥാനിയാണ്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു ആൾ. ഏട്ടൻ്റെ ഒപ്പം കുറേ വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഏട്ടൻ ആദ്യത്തെ കമ്പനിയിലുള്ളപ്പോൾ, ഇതിന് മുന്നത്തെ കമ്പനിയിലുണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. എന്തായാലും റോയലിൽ വർക്ക് ചെയ്തിരുന്ന കാലം തൊട്ടിട്ട് എനിക്കറിയാം. അതിന് മുന്നേ എനിക്ക് ഏട്ടന് പരിചയമുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. ഏട്ടന് ഇത്രയും ഇഷ്ടമുള്ളൊരു വർക്കർ ഏട്ടൻ്റെ കൂടെ വേറെ ഇല്ല എന്ന് തന്നെ പറയാം കേട്ടോ. ഇപ്പോൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും അപ്പോൾ വിളിക്കണേക്കാം, വഹീദ് ഖാൻ വഹീദ് ഖാൻ എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കണേക്കാം കേട്ടോ. അപ്പോൾ ഏട്ടൻ വേറെ കമ്പനിയിലേക്ക് പോന്നിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് അവനോടുള്ള ആ ഒരു സ്നേഹം ഇപ്പോഴും നിലനിർത്തി പോരുന്നുണ്ട്. അത് ഏറ്റവും വലിയ, അത് അവൻ്റെ ഒരു വിജയമാണ് കേട്ടോ. ഇത്രയും വർഷങ്ങളായിട്ട് ഒരാളെ കൂടെ നിൽക്കുക എന്ന് പറയുന്നത് അത് ശരിക്കും അവൻ്റെ ഒരു വിജയം തന്നെയാണ്. പായുവിന് ഭയങ്കര കാര്യമാണ് കേട്ടോ. പായുവിനെ ഏത് നേരം പായു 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 എന്ന് പറഞ്ഞിട്ട്, ഇപ്പം നമ്മൾ നാട്ടിലാണെങ്കിൽ കൂടിയിട്ട് ഫോൺ വിളിക്കുമ്പോൾ അടുത്തുണ്ടെന്ന് വെച്ചാലൊക്കെ സംസാരിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യും. ഏട്ടൻ്റെ ഒപ്പം നടന്നിട്ട് കുറച്ചൊക്കെ മലയാളമൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഭക്ഷണം ഇന്ന് വഹീദിൻ്റെ ഒപ്പമാണ്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ അവൻ താമസിക്കുന്നത്. ഇപ്പോൾ ഈ ആരൂസ് എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റ് കണ്ടല്ലോ, അതിൻ്റെ കുറച്ചും കൂടെ അങ്ങ് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ പണ്ടത്തെ ഇവരുടെ കമ്പനിയുടെ ക്യാമ്പിലാണ് അവർ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും വഹീദിൻ്റെ വക ചിലവാണ് നമുക്ക്. എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഇതേപോലെ ഏതെങ്കിലും ഒരു ദിവസം വാങ്ങിച്ചിട്ട് നമ്മളെ വിളിച്ചിട്ട് നമുക്ക് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു എന്താ പറയുക, ഇവിടെ ചാർക്കോൾ വാങ്ങിയിട്ടുണ്ട് എല്ലാവർക്കും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഹമൂസാണ്, അറിയാലോ. എനിക്ക് പണ്ടൊന്നും ഈ ഹമൂസ് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ തൊടാത്തൊരു സാധനം, എനിക്കിതിൻ്റെ സ്മെല്ലൊന്നും തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം വന്നിട്ട് എന്താണെന്ന് എനിക്കറിയില്ല, ഹമൂസ് ഞാൻ വാരി വെട്ടി വിഴുങ്ങുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് എന്താ ഓരോ പ്രായത്തിനനുസരിച്ചിട്ട് നമ്മുടെ ടേസ്റ്റുകൾ മാറുന്നതിൻ്റെ ലക്ഷണമാണ് കേട്ടോ അത്. ഞാനത് നന്നായിട്ട് റിയലൈസ് ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളിലും. ഒറ്റയടിക്ക് കടിച്ചാ എരിവില്ല? നോ എരിവ്?
ഒരെണ്ണം കൂടി കഴിക്കും അമ്മ.
എന്നാലും കുറച്ചൊരു എരിവുള്ള പോലെ ഫീൽ
ഇതാ പറയൂ.
ഇല്ലമ്മ, കളിയാട്ടാ.
ഇല്ലേ? ആണോ?
പക്ഷെ കഴിക്കാൻ രസമില്ല, രസമില്ല.
കഴിച്ചാ? ആ രസം വേണ്ട, ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കി നോക്ക്. അവൾ കടിക്കണൊന്നുമില്ലാണ്ട് വെറുതെ വിഴുങ്ങിയിടാനുണ്ട്.
അന്ന് നാക്ക് കാണിച്ചേ.
കടിച്ചിട്ടില്ലല്ലോ.
ആ, അത് കടിച്ചു, ഇത് കടിച്ചു. ആ,
ആ കടിച്ചു.
ഇനിയുണ്ട് വയോജ മുളക്.
കബാബ് എന്ത് വേണ്ട,
വേണ്ട. സൂപ്പ്.
കഴിച്ചോട്ടാ.
പായിനെ കാണുമ്പോൾ എപ്പോഴും വഹീദ് പറയട്ടെ, പായ പായു വഹീദിൻ്റെ മോളുടെ ഒരു ചായ ഉണ്ടെന്ന്. അവന് നാല് മക്കളുണ്ട്. അപ്പോൾ അതിൽ മൂന്നാമത്തത് ശരിക്കും പായുവിൻ്റെ പോലെയാണെന്ന് പറയും, ഇങ്ങനെ ഉണ്ടപ്പക്രു എന്ന് പറയും കേട്ടോ. പായു ഇവിടെ വന്നിട്ടിപ്പോൾ ആറ് കിലോ കൂടിയിട്ടുണ്ട് കേട്ടോ. ആറല്ല ഏഴ് കിലോ കൂടിയിട്ടുണ്ട്. ഇരുപത്തിനാല് കിലോ ഉണ്ടായിരുന്ന ആളിപ്പോൾ മുപ്പത്തിരണ്ട് കിലോ മേലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഏഴും അല്ല അല്ല എട്ട് കിലോ കൂടിയിട്ടുണ്ട്. ആൾ നല്ല ഭക്ഷണം, ചിലപ്പോൾ ഭക്ഷണം കഴിക്കലങ്ങനെ കൂടിയിട്ടായിരിക്കില്ല, ചിലരുടെ ശരീരപ്രകൃതി ഉണ്ടല്ലോ, കാറ്റടിച്ചാലും വീർക്കണ ഒരു ശരീരപ്രകൃതി ഉണ്ടല്ലോ. എൻ്റെയൊക്കെ അങ്ങനെ തന്നെയാണ്, ഏട്ടനും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അടുത്തുകൂടെ പോയിട്ടുണ്ടെങ്കിൽ തടി വെക്കണ ഒരു പ്രകൃതിയാണ്. അപ്പം നമ്മൾ വരുന്ന ഒരു ലുക്കിലുണ്ടായിരുന്ന ഏട്ടനല്ലല്ലോ, നമ്മൾ വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു കോലത്തിലല്ല ഏട്ടനിപ്പോൾ ഇരിക്കുന്നത്. അധികം ഭക്ഷണമൊന്നും കഴിക്കണില്ല, ഡയറ്റിൽ തന്നെയാണ് ആൾ. ഇതേപോലെ നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ വല്ലപ്പോഴും കഴിക്കണ കഴിപ്പ് മാത്രമേ തന്നെ ഉള്ളൂ. പക്ഷേ എന്നാലും ആളിപ്പോൾ തടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ പോയതിന് ശേഷം വേണം വീണ്ടും ഡയറ്റിങ്ങൊക്കെ ഒന്നേ വന്ന് തുടങ്ങി ആൾ സെറ്റാണെന്ന് വെച്ചാൽ.
എന്നിട്ട് ആ ചീറ്റോസ് എല്ലാം കൂടി എടുത്തത് കവറേക്ക് വെക്കും. എനിക്ക് നാട്ടിൽ നിന്ന് വെച്ചതന്ന്.
ആഹാ, അത് മെന്റോസ്.
അല്ല, ഞാൻ ആദ്യം കഴിക്കാ.
അപ്പം ഞാൻ നേരത്തെ ഒരു കറുത്തിട്ടൊരു സാധനം കാണിച്ചു തന്നില്ലേ, നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ അടിയിലൊരു മിഠായി പോലെ ഇരിക്കണ കണ്ടതുണ്ട്. അത് നമ്മുടെ പുളിയില്ലേ, മധുരപ്പുളി, നല്ല മധുരത്തിൽ പുളി കിട്ടില്ലേ, അതിങ്ങനെ വെറുതെ ഒരു പൊതിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. സോ ഞാൻ വിചാരിച്ചു വേറെ വല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ എനിക്ക് വല്ലാണ്ട് മധുരം പുളിക്ക്, പുളിയുടെ ഒരു ടേസ്റ്റ് ഒന്നല്ല. അപ്പോൾ ഞാൻ അത് അമ്മട്ടിക്ക് കൊടുത്തിട്ട്, അമ്മട്ടിക്ക് പിന്നെ ഇതുപോലത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടൻ മുടി വെട്ടാൻ വേണ്ടി കയറിയിട്ടുണ്ട്. നമ്മുടെ ഓണത്തിന്, ഓണത്തിനല്ലല്ലോ ഈശ്വര, ദീപാവലിയുടെ തലേ ദിവസം അങ്ങോട്ട് മുടി വെട്ടിയതാണ്. വീണ്ടും കാട് പോലെ വളർന്നിട്ടുണ്ട്, കാടനെ പോലെ ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഭർത്താവിനെ എല്ലാവരും പറയും കാടെന്ന് പറയും. എന്താ വെച്ചാൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് രോമകൂപം കൂടുതലല്ലേ മനുഷ്യന്. അപ്പം അത് തന്നെ എല്ലാവരും അങ്ങനെയാണ് സാധാരണ വിളിക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി മനുഷ്യക്കോലത്തിലേക്ക് വരാമെന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ്റെ സ്ഥിരം എന്താ പറയുക ബാർബറാണ് കേട്ടോ അത്. ബാർബർ എന്ന് പറയാൻ പാടുണ്ടോ? അല്ല, ഏട്ടൻ്റെ ബ്യൂട്ടീഷ്യൻ അങ്ങനെ പറയാല്ലേ. അപ്പോൾ ആൾ മുടിയൊക്കെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പൂ വരച്ച് വിട്ടത് ഇവനാണ് കേട്ടോ. പൂ കുറേ ഡെക്കറേഷൻസ് ഇങ്ങനെ ചെയ്തു വിടും. എന്താ പറയുക, എനിക്കിഷ്ടമല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഇവൻ മുടി വെട്ടുന്നുണ്ടല്ലോ ഇങ്ങനെ പറ്റിയൊക്കെ വെട്ടി ഇങ്ങനെ വെക്കും, എനിക്കതൊന്നും ഇഷ്ടമല്ല. ഞങ്ങൾ എന്നിട്ട് മുടി വെട്ടി വന്നാൽ അപ്പോൾ പറയും ഭംഗിയില്ല. ഏട്ടൻ എപ്പോഴും കംപ്ലൈൻറ്റ് കൂടുതലാവും, ഞാൻ മുടി വെട്ടി വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടാവില്ലല്ലോ ഇഷ്ടാവില്ലല്ലോ എന്ന്. പക്ഷേ ഇപ്രാവശ്യം വെട്ടിയപ്പോൾ വലിയ തരക്കേടില്ലാണ്ട് വെട്ടിയിട്ടുണ്ട്. അത് ഞങ്ങളവിടെ ഇരിക്കണോണ്ടാണ് കേട്ടോ. അപ്പോൾ വേറൊരു വിശേഷം കൂടെ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. നമ്മൾ കുറേ ചെടികളൊക്കെ നാട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വ്ളോഗിൽ പറയാറുണ്ട് അല്ലേ. അപ്പോൾ അതിൽ നമ്മുടെ ലൂബിക്കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചേച്ചി ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. മൂന്നെണ്ണം നല്ല പഴുത്ത ലൂബിക്കായ ഇരിക്കുന്നു. മനസ്സിൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. ഞാനത് സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, നമ്മളൊരു സാധനം വെച്ചുണ്ടാക്കിയിട്ട് അത് ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ അല്ലേ. ഞാൻ വെച്ചതിൽ സീതപ്പഴം ഉണ്ടായിട്ടുണ്ട്, പിന്നെ ലൂബിക്കായ ഉണ്ടായിട്ടുണ്ട്, പിന്നെ മാജിക് ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഇരുമ്പമ്പുളി ഉണ്ടായിട്ടുണ്ട്. ഈ നാല് ഐറ്റംസ് ഞാൻ വെച്ചതവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത്രയും സന്തോഷം എന്ന് പറഞ്ഞാൽ അത്രയും സന്തോഷം.
ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നമ്മൾ നാട് പിടിക്കും. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ അത്ര നാട്ടിൽ പോകുമ്പോൾ എത്ര സന്തോഷം, എത്ര ധൃതി, എന്താ ഹസ്ബൻഡിൻ്റെ അടുത്തല്ലേ നിൽക്കണത് എന്ന്. പക്ഷേ എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഒരു ശ്വാസം മുട്ടൽ കൂടുതലാണ് കേട്ടോ. അങ്ങോട്ട് വരാനുള്ള ഒരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ വരാനൊരു ഇഷ്ടമൊക്കെ ഉണ്ടാവും. വന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ അക്കരെ പച്ചാന്ന് പറയില്ലേ, ആ ഒരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ വീടെത്തിയാൽ മതി എന്നുള്ളൊരു തോന്നലാണ്. അതെല്ലാവർക്കും അങ്ങനെയല്ലേ അല്ലേ? എന്താ പറയുക, നമ്മൾ നമ്മുടെ വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു സന്തോഷം. അതിപ്പോൾ എനിക്ക് എൻ്റെ സ്വന്തം വീട്ടിൽ പോയി നിൽക്കണത് എനിക്ക് അങ്ങനെ താല്പര്യമില്ലാത്ത കാര്യമാണ്. എനിക്ക് എൻ്റെ വീട്, എൻ്റെ റൂം, എനിക്കെന്തോ അങ്ങനത്തെ ഒരു ചിന്താഗതിയൊക്കെ ഉണ്ട്. ഞാനങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങലും കാര്യങ്ങളൊന്നുമില്ല. പിള്ളേരാണെങ്കിലും അങ്ങനെ പുറത്തേക്ക് ഇറങ്ങലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അടച്ചു പൂട്ടിയിട്ട് വളർത്തേണ്ടതൊന്നുമല്ല. നമുക്കങ്ങനെ പോകാൻ അങ്ങനെ ഏരിയ ഒന്നുമില്ല. തൊട്ടപ്പുറത്ത് ചേട്ടൻ്റെ വീട്ടിലുണ്ട്, അവിടേക്ക് പോവും എന്നല്ലാതെ ഞാനതുപോലും ചെയ്യാറില്ല. വല്ലപ്പോഴൊക്കെ പോവുള്ളൂ കേട്ടോ. എന്തോ അങ്ങനെയായി ഒരു സ്വഭാവം. അപ്പോൾ ഏട്ടൻ്റെ ഫേഷ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏട്ടനെന്താ മിനുക്കി വിടുന്നുണ്ട്, എന്തിനാണെന്നറിയില്ല. ഞാൻ നമ്മുടെ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞാൽ, ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനിങ്ങനെ പ്രായം കൂടുന്തോറും ചെറുതായി വരാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വെറുതെ നമ്മളൊരു ട്രെൻഡിങ് ആണല്ലോ ഇപ്പോൾ മറ്റേ പാസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ വരുന്നത്. അപ്പോൾ ആ ഒരു ട്രെൻഡിങ്ങിൽ നോക്കിയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തേനെ. എന്നെ വിളിക്കാത്ത തെറിയൊന്നും ഇല്ല കേട്ടോ ആൾക്കാർ. അതെ അതെ അതെ, ചേച്ചി തള്ളച്ചിയായിട്ടുണ്ട്, ചേട്ടൻ ചുള്ളനായിട്ടുണ്ട്, സൂക്ഷിച്ചോ കൈവിട്ട് പോവും. പിന്നെന്താണ് ഇരുപത്തി മൂന്നും മുപ്പത്തെട്ടും, അതായത് ഇരുപത്തിമൂന്ന് വയസ്സ് ഏട്ടന് മുപ്പത്തെട്ട് വയസ്സും എനിക്ക്. എന്തൊക്കെയാ പറയുന്നറിയോ, തള്ളച്ചി. അങ്ങനെ വിളിക്കാത്ത കമൻസ് ഒന്നുമില്ല, പറയാത്ത തെറികളൊന്നുമില്ല. പിന്നെ ചിലർ പറയും ചേച്ചിക്ക് തോന്നുന്നതാണ്, ചേച്ചിന്നൊന്നും ആവില്ല ചിലപ്പോൾ വിളിക്കണ്ടാവുക, വേറെ വല്ലതും ചേർത്തിട്ടൊക്കെ കേട്ടോ വിളിക്കണ്ടാവുക. പിന്നെ ഭർത്താവിനെ പുകഴ്ത്താണ്, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ ചിലർ പച്ചത്തെറി വിളിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഒരു ക്യാരക്ടറിൻ്റെ ഭാഗമാണ്, നമുക്കതൊന്നൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഞാനതൊക്കെ കാണുമ്പോൾ എനിക്ക് സാധാരണഗതിയിൽ ചിരി മാത്രമേ വരുള്ളൂ കേട്ടോ. മറ്റേത് പണ്ടൊക്കെ എന്ന് വെച്ചാൽ എനിക്ക് ഈ കമൻസൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. അതായത് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തുടങ്ങണ ആ ഒരു കാലഘട്ടത്തിൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ അന്നത്തെ ദിവസം എൻ്റെ പോയി ടെൻഷനാണ്, അതാണ് ഇതാണ്. പക്ഷേ ഇപ്പം എനിക്ക് തെറിവിളിയൊക്കെ കേട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ ചിരിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. പലരും എന്നോട് ചോദിക്കാറുണ്ട് എങ്ങനെ ഇങ്ങനെ നെഗറ്റീവ് കമൻസിനെയൊക്കെ ഫേസ് ചെയ്യണത്, എങ്ങനെയാണ് അതൊക്കെ സാധിക്കണേന്ന്. പക്ഷെ നമുക്കതൊരു ശീലമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വലിയൊരു പുത്തരി അല്ലാണ്ട് തോന്നും. വിളിക്കുന്നവർ വിളിക്കട്ടെ, എൻ്റെ ഒരു മൂഡിനനുസരിച്ചിട്ടെന്ന് വെച്ചാൽ നല്ല മൂഡെന്ന് വെച്ചാൽ ഞാൻ ചിരിച്ച് കളയും. ചിലപ്പോൾ എനിക്ക് ഇളകിയിരിക്കുന്ന സമയമൊക്കെ എന്ന് വെച്ചാൽ ഞാൻ തിരിച്ച് നല്ലത് പറഞ്ഞു കൊടുക്കട്ടെ, തെറിയൊന്നും പറയൊന്നുമില്ല. ഇത്തിരി സഭ്യമായ ഭാഷയിൽ എന്തെങ്കിലും നല്ല ചീത്ത ഞാൻ തിരിച്ച് വിളിച്ചു കൊടുക്കും കേട്ടോ.
हाँ, दाढ़ी दाढ़ी खाली the French French को मान।
അപ്പോൾ ചിലവരെന്താ അങ്ങനെയാണ് മനുഷ്യന്മാരുടെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് പലരുടെയും പല വ്യത്യസ്ത തരങ്ങളിലാണ്. നമ്മളൊരു എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു മുടി വെട്ടുന്ന വീഡിയോ എനിക്ക് ഇടേണ്ട ആവശ്യമില്ല സത്യത്തിൽ, പക്ഷെ അതൊരു എൻ്റർടൈൻമെൻ്റ് ആണെന്ന് വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. ഏട്ടന് പൊറോട്ട പൊതുക്കണ പോലെ ഇട്ട് പൊതുക്കണതൊക്കെ കണ്ടില്ലേ? അപ്പോൾ ആൾക്ക് മറ്റേ മാസ്ക് എന്താ പറയുക ഇതിനെ, മൂക്കത്ത് ഇങ്ങനെ വെക്കുന്ന സാധനം, നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സ് ഒക്കെ എടുക്കുന്ന സാധനം, അതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടാണ് ഇവിടെ നിന്ന് വരുന്നത് സുന്ദരക്കുട്ടപ്പനായിട്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെ ഗ്ലാമർ കൂടാണ്ടിരിക്കാന്ന്. ഇതൊന്നും ചെയ്യാത്ത ഞാനും ഇതൊക്കെ ചെയ്യണ എൻ്റെ ഭർത്താവും. അപ്പം നിങ്ങൾ ചിന്തിക്കണം കേട്ടോ, കാലം പോണ പോക്ക്, ഭാര്യ ഒന്നും ചെയ്യാണ്ട് ഭർത്താവാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നുമില്ല കേട്ടോ, തമാശക്ക് പറഞ്ഞതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.